അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കൊപ്പത്ത് വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ക്ലാസ്.
കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് Edu to Job career guidance class സംഘടിപ്പിച്ചത്. കൊപ്പം ബിസ്ല ഹാളിൽ നടന്ന പരിപാടി കോർഡിനേറ്റർ അബൂബക്കർ സിദ്ദിഖ് കാഞ്ഞിരക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തീരുമാനങ്ങൾ നമ്മുടെ കൂട്ടുകാരുടെ തീരുമാനങ്ങളോട് യോജിച്ചു പോവാം, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാവാം. അപ്പോൾ പലപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്ന മേഖല അതിനനുസരിച്ച് വ്യത്യസ്തമാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിവിനെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസവും നിങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള തൊഴിലും നേടിയെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുക എന്ന ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ഇത് ഇന്ന് തുടക്കം കുറിക്കുന്നു എന്ന് മാത്രമാണ്. നമുക്കിതൊരു വലിയ പ്രൊജക്റ്റായിട്ടാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതിൽ ഒന്നാം ഘട്ടം മാത്രമാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ പങ്കെടുക്കുന്നതും ഇനി പങ്കെടുക്കാനുള്ളതുമായ എല്ലാ വിദ്യാർത്ഥികളെയും ഒരു കൃത്യമായ സ്റ്റേജിൽ എത്തിക്കുക എന്നതാണ് നമ്മുടെ കൂട്ടായ്മയുടെ പ്രധാന ലക്ഷ്യം. നമ്മുടെ കൂട്ടായ്മയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ രക്ഷിതാക്കളിൽ മിക്കവാറും പേര് പ്രവാസികളായിരിക്കും. അതിൽ നിർത്തി വന്നവരുണ്ടാവാം. പ്രവാസിയുടെ ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗവും കുടുംബത്തോടല്ലാതെ മിക്കവാറും പ്രവാസികൾ, ഇപ്പം അതിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും മുൻകാലങ്ങളിലാണെങ്കിലും കുടുംബത്തോടെ അല്ലാതെ ജീവിച്ച് വളർന്നു വന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടാവുക.
വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അലി പപ്പടപ്പടി അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസം മുതൽ തൊഴിൽ വരെ എന്ന ആശയം മുൻനിർത്തിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കൂട്ടായ്മയിലെ മെമ്പർമാരുടെ മക്കളായ നൂറോളം വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ മണ്ണേങ്ങോട്, ട്രെയിനർ മുസ്തഫ ഗാൽവാനിക്, എക്സിക്യൂട്ടീവ് മെമ്പർ അബ്ദുറസാഖ് പ്രഭാപുരം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മൾ വളർത്തും, ആനന്ദിക്കും. ആ, ഓക്കെ, ആയി വരുന്നുണ്ട്. ഒന്നും കൂടെ, ഒന്നും കൂടെ. എല്ലാവരും ചെയ്യട്ടോ. ഞാൻ ഈ ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഞാൻ വളരും, നമ്മൾ വളർത്തും, ആനന്ദിക്കും. യാ, ഒരു ചാട്ടം, ഒറ്റ ചാട്ടം, ഒറ്റ ചാട്ടം. അത് കഴിഞ്ഞ് നമ്മൾ നിർത്താം.